ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അനാമികയുടെ ഉള്ളിൽ സംശയം വീണ് തുടങ്ങിയിട്ടോ. ദേവയാനിയും നയനയും ഒരുമിച്ചാണ് പുറത്തു പോയത് എന്നുള്ള സംശയം വീണ് തുടങ്ങിയിരിക്കുകയാണ്. അങ്ങനെ അനാമിക തൻ്റെ അമ്മയുടെ അടുത്തോട്ട് പോവാണ്. രേവതിയോടും വേണുവിനോടും കാര്യങ്ങൾ ചെന്ന് പറയണേ, അമ്മേ കാര്യങ്ങളൊക്കെ കുറച്ച് പോക്കാണെന്ന് തോന്നുന്നു. ഇവിടെ അമ്മായിമ്മയും മരുമകളും ഒരുമിക്കുന്നുണ്ടോ ഒരു സംശയം എന്നിൽ തോന്നുന്നു. ഒരുപക്ഷെ അത് തന്നെ ആയിരിക്കും. നിന്റെ മുന്നിൽ മറുപടിയൊന്നും കൊടുക്കണ്ട എന്ന് കരുതി അവർ പുറത്തു പോയി സംസാരിക്കുന്നതായിരിക്കും എന്ന് അനാമികയോട് പറയുമ്പോൾ വേണു പറയണേ, ഇപ്പോൾ ദേവയാനി ചേച്ചിയുടെ സ്വഭാവത്തിൽ ഒരുപാട് മാറ്റമുണ്ട്. അനാമിക, നിന്റെ കണ്ണ് അവരിലുള്ളത് നല്ലത് തന്നെയാണ്. കാരണം ഓരോ ദിവസവും നയനയോടുള്ള പെരുമാറ്റത്തിൽ ഒരുപാട് വ്യത്യാസം അവരിൽ കാണാനുണ്ട്. അവർ പണ്ടൊക്കെ ആയിരുന്നെങ്കിൽ നയനയെക്കുറിച്ച് എന്തെങ്കിലും പറഞ്ഞിരുന്നെങ്കിൽ അവർ ആകെ ദേഷ്യത്തോടു കൂടി അവർ അപ്പോൾ തന്നെ അതിനുള്ള ശിക്ഷ കൊടുത്തിരുന്നു. എന്നാൽ ഇപ്പോൾ പല തെറ്റുകളും കണ്ടിട്ടും കണ്ടില്ലെന്ന് വെച്ച് നടക്കുന്നത് കാണുമ്പോൾ അവർക്ക് ശരിക്കും അവരുടെ മരുമകളോട് സ്നേഹമുണ്ട് എന്നാണ് തോന്നുന്നത്. അത് നമ്മളെയൊക്കെ മുന്നിൽ കാണിക്കാതിരിക്കുകയാണ്. എന്തായാലും എൻ്റെ മോള് ഇനി മുതൽ അവരെ ഒന്ന് നിരീക്ഷിക്കുന്നത് നല്ലതായിരിക്കും എന്ന് വേണു പറയുന്നു കേട്ടോ. അങ്ങനെ അനാമികയുടെ ഉള്ളിൽ സംശയം വീണിരിക്കുകയാണ്. ഇതേ സമയം ആദർശും നയനയും വീട്ടിലോട്ട് വരികയാണ്. അപ്പോൾ ആദർശ നയനക്കൊരു ചെക്ക് കൊടുക്കുകയാണ്. എന്നിട്ട് ആദർശ് പറയാണ്, നയനെ, ഈ ചെക്കിൽ എഴുതിയ തുക എത്രയോ കുറവായിരിക്കുമെന്ന് തോന്നുന്നു. എന്നാൽ നിനക്കിതിലും കൂടുതൽ ശമ്പളത്തിനുള്ള യോഗ്യതയുള്ളവളാണ് നീ. എങ്കിലും കൂടി ഞാനൊരു വില ഇതിലിട്ടിരിക്കുകയാണ്, അത് നീ വാങ്ങണം എന്നൊക്കെ പറയുമ്പോൾ നയന പറയണേ, എനിക്ക് വേണ്ട, എനിക്കെന്തായാലും ഈ ശമ്പളം വേണ്ട ആദർശേട്ടാ, ഞാൻ എൻ്റെ കുടുംബത്തിന് വേണ്ടിയാണ് ഇതൊക്കെ ചെയ്യുന്നത് എന്ന് പറയുമ്പോൾ അങ്ങനെയൊന്നും പറഞ്ഞാൽ പറ്റില്ല, ഞാനടക്കം ആ കമ്പനിയിൽ പണിയെടുക്കുന്നതാണ്, അതുകൊണ്ട് തന്നെ നിനക്ക് ഇതിലൊരു വരുമാനം എന്തായാലും നിനക്ക് തന്നിരിക്കണം എന്നിങ്ങനെ പറയുമ്പോൾ അത് കേട്ട് ദേവയാനി അങ്ങോട്ടേക്ക് വരികയാണ് കേട്ടോ. അപ്പോൾ ഇത് കണ്ട് അനാമിക ഇങ്ങനെ ഒളിഞ്ഞു നിന്ന് നോക്കുകയാണ്. ഇവരുടെ സ്വഭാവം ഒന്ന് അറിയണമല്ലോ, ഇവരെന്താ പറയുന്നതെന്ന് അറിയാൻ വേണ്ടി ഇങ്ങനെ മാറി നിന്ന് നോക്കുകയാണ്. അപ്പോൾ ദേവയാനി ആണെങ്കിലോ പറയുന്നത്, ആദർശേ, നമ്മുടെ കമ്പനിയിൽ ആരും തന്നെ ഓ വെറുതെ നമുക്ക് ആരും പണിയെടുത്ത് തരണ്ട. അവിടെ നീ അടക്കം എന്ത് പണിയെടുക്കുന്നുണ്ടെങ്കിലും മാസം അതിനൊരു വരുമാനം വാങ്ങുന്നുണ്ട്. അതുപോലെ തന്നെ എല്ലാവരും അതിനൊരു വരുമാനം വാങ്ങിയിരിക്കണം. അങ്ങനെ നമ്മുടെ കമ്പനിയിൽ ആരും ഓസിക്ക് പണിയെടുത്ത് കൊടുത്ത് നാളെ അവള് കാരണമാണ്, ഇനിൻ്റെ ഭാര്യ കാരണമാണ് ആ കമ്പനി വളർന്നു എന്നൊരു തോന്നൽ ഉണ്ടാവരുത്. അതുകൊണ്ട് തന്നെ നീ ഇവൾക്ക് കൊടുക്കാനുള്ള ശമ്പളം അങ്ങ് കൊടുത്തേക്ക്, ശമ്പളത്തിന് ഇവൾ നമ്മുടെ കമ്പനി പണിയെടുത്താൽ മതി എന്നും പറഞ്ഞിട്ട് ദേവയാനി അവിടെ നിന്നും പോകുമ്പോൾ അനാമികയുടെ മനസ്സിലൊരു സന്തോഷമൊക്കെ തോന്നണിട്ട്, ആ ഇവർക്ക് മാറ്റമൊന്നുമില്ല, ഇവർ പഴയതുപോലെ തന്നെയാണ് എന്നുള്ള ആ ഒരു വിശ്വാസം അനാമികയുടെ ഉള്ളിൽ തുടരുകയാണ് കേട്ടോ. എന്നാൽ ഈ സമയം ഒളിച്ചും പാത്തും വീണ്ടും രാത്രിയിലാവുമ്പോൾ ദേവയാനിയും നയനയും കണ്ടിരിക്കുകയാണ്. അപ്പം നയന പറയണ, പൊന്നമ്മേ, അമ്മയുടെ ആ പ്രകടനം, ആദർശേട്ടൻ്റെ മുന്നിലുള്ള ആ പ്രകടനം കണ്ട് ഞാൻ പോലും ഞെട്ടിപ്പോയി. എൻ്റെ അമ്മ എന്തൊരു കിടുക്കൻ പെർഫോമൻസ് ആയിരുന്നു. അമ്മ ഒരിക്കലും എന്നെ സ്നേഹിക്കുന്നില്ല എന്ന് തോന്നിപ്പോയി ഒരു നിമിഷം എനിക്ക്. എൻ്റെ പൊന്നുമോളെ, ആരും പിടിക്കപ്പെടാതിരിക്കാനും എനിക്ക് എൻ്റെ മോനും എൻ്റെ ഭർത്താവും എന്നോട് ചെയ്ത ചതിക്കനുസരിച്ചും ഈ വീട്ടിലെ പല പ്രശ്നങ്ങൾക്കും ഒരു പരിഹാരമുണ്ടാവാൻ ഞാൻ ഇങ്ങനെയൊക്കെ തന്നെ പോണം. നീയും ഞാനുമായി ഇങ്ങനെയൊക്കെ തന്നെ പോയാലാണ് നിനക്കും എനിക്കുമെതിരെയുള്ള ആ ഒരു തിരിച്ചടി എവിടെ നിന്നാ വരുന്നതെന്ന് മനസ്സിലാക്കാൻ കഴിയുള്ളൂ എന്നൊക്കെ ഇങ്ങനെ നയനോട് പറയുമ്പോൾ അമ്മയ്ക്കൊപ്പം ഞാനും നിൽക്കുന്നു എന്ന് പറയണേട്ടോ. പിന്നീടാണെങ്കിലോ അങ്ങനെ അതങ്ങ് കഴിഞ്ഞു പോവാണ്. പിറ്റേ ദിവസം രാവിലെ ആകുമ്പോൾ നയന എണീറ്റ് വരുന്നില്ല. നയന എണീറ്റ് വരാത്തത് കൊണ്ട് തന്നെ ദേവയാനിക്കൊരു സമാധാനവും കിട്ടുന്നില്ല. അങ്ങനെ ദേവയാനി പലവട്ടം റൂമിന്റെ വാതിൽക്കൽ ഇങ്ങനെ വന്ന് എത്തി നോക്കുന്നത് അനാമിക കാണുകയാണ്. ഇവരെന്താ ആദർശേട്ടന്റെ റൂമിൽ ഇടയ്ക്കിടയ്ക്ക് വന്ന് നോക്കുന്നത് എന്നിങ്ങനെ അനാമികയുടെ മനസ്സിൽ സംശയം തോന്നി തുടങ്ങാണ് കേട്ടോ. അങ്ങനെ പെട്ടെന്ന് കാണാൻ നയന കതക് തുറക്കുന്നത്. അത് കാണുന്ന ദേവയാനിക്ക് ഒത്തിരി സന്തോഷമാവാണ്. അങ്ങനെ ദേവയാനി പറയാണ്, എന്താ മോളെ ഇന്ന് എണീക്കാൻ നേരം വൈകിയത്, എനിക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ, എന്താ എൻ്റെ മോൾക്ക് പറ്റിയത് എന്നൊക്കെ പറഞ്ഞിട്ട് നയനയെ തൊട്ട് നോക്കുന്നതും പിടിച്ചു നോക്കുന്നതും ഒക്കെ കാണുമ്പോൾ അനാമിക ആകെ ഞെട്ടിപ്പോവാണ് കേട്ടോ. ഈശ്വര, ഇവരെന്നെ കബളിപ്പിക്കായിരുന്ന എന്നുള്ള ആ ഒരു ഇതോടുകൂടി അനാമിക നിൽക്കുകയാണ്. അപ്പോഴാണ് നവ്യ അങ്ങോട്ടേക്ക് കയറി വരുന്നത്. അപ്പോൾ നവ്യയെ കണ്ട ഉടൻ തന്നെ പെട്ടെന്ന് ദേവയാനിയുടെ സ്വഭാവം അങ്ങ് മാറുകയാണ്. ദേവയാനി പറയണം, എടി നീ എന്താ ഈ വീട്ടിലെ കെട്ടിലമ്മയാണെന്ന വിചാരം, അടുക്കളയിൽ കയറണമെന്ന് കരുതി നേരം വൈകി എണീക്കേണ്ട ആവശ്യം എന്താ, നേരത്തെ നീറ്റാൽ എന്താ എന്നൊക്കെ പറഞ്ഞിട്ട് നവ്യക്ക് മുന്നിൽ അങ്ങ് ആ പ്രകടനം നടത്തുന്ന കാണുമ്പോൾ അനാമികയ്ക്ക് സത്യത്തിൽ ഇത് എന്താണ് എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ, എന്നാൽ ഇവർക്കിടയിൽ എന്തോ ഉണ്ട്, അത് ഉറപ്പുള്ള കാര്യമാണ്, അത് കണ്ടെത്തേണ്ടിയിരിക്കുന്നു എന്ന ആ സംശയം അനാമികയിൽ തുടരെ തുടരെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ പിന്നീട് നവ്യ പോയതിനു ശേഷം പിന്നീട് അനാമിക അവിടെ നിന്ന് അങ്ങ് മാറാണ്. എന്നാൽ ഈ സമയം നയനയെ ദേവയാനി പഴയതുപോലെ തന്നെ സ്നേഹിക്കുകയാണ്. മോളെ നിനക്ക് കുഴപ്പമൊന്നുമില്ലല്ലേ, ഈ അമ്മ വല്ലാതെ അങ്ങ് പേടിച്ചു പോയി, നീ പതിവിലും നേരം വൈകി എണീക്കുമ്പോൾ അമ്മക്ക് വല്ലാതെ അങ്ങ് ടെൻഷനായി എന്നൊക്കെ പറയുമ്പോൾ അമ്മ കുഴപ്പമൊന്നുമില്ല, ഇന്നലെ ആദർശേട്ടൻ്റെ കമ്പനിക്ക് ഒരു ഡിസൈൻ വേണമെന്ന് പറഞ്ഞ് അത് വരച്ച് നേരം വൈകി അത്രയേ ഉള്ളൂ, ഉറക്കത്തിൽ പെട്ടുപോയി എന്നൊക്കെ പറയാണ് കേട്ടോ. പിന്നീടാണെങ്കിലോ ദേവയാനി നയനക്ക് കോഫി ഇട്ട് തരാ എന്ന് പറഞ്ഞ് താഴോട്ട് പോവാണ്. അങ്ങനെ കോഫിയുമായി വരുന്നത് കാണുമ്പോൾ അനാമികയുടെ കണ്ണിൽ പെടാണ്. അങ്ങനെ അനാമിക നോക്കുമ്പോൾ കാണുന്ന കാഴ്ച നയനെ കുളിച്ചു വരുന്ന നയനയുടെ തലതോർത്തി കൊടുക്കുന്ന, കോഫി കുടിക്കുമോളെ എന്നൊക്കെ പറഞ്ഞിട്ട് നയനയുടെ തലയിൽ രാസ്നാദി പൊടി ഇട്ട് കൊടുത്തു. അങ്ങനെ നയനയെ തലോടുന്നതൊക്കെ കാണുമ്പോൾ വിശ്വസിക്കാനാവുന്നില്ല കേട്ടോ. അങ്ങനെ ഈ സമയം പൂജാമുറിയിലോട്ട് വാ മോളെ എന്നൊക്കെ പറഞ്ഞിട്ട് പ്രസാദൊക്കെ തൊട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ നയന പറയുന്നുണ്ട്, ആരെങ്കിലും അമ്മ കാണും, വെറുതെ ആവശ്യമില്ലാത്ത പ്രവൃത്തിക്ക് നിൽക്കണ്ട എന്ന് പറയുമ്പോൾ ആ അത് ശരിയാണ്, ഞാനത് മറന്നുപോയി, എൻ്റെ മോള് എന്നാ ശ്രദ്ധിക്കുമെന്ന് പറഞ്ഞ് അവിടെ നിന്ന് പോവാണ്. ഇന്നെന്തായാലും ഉച്ചയ്ക്ക് ശേഷം നീ പുറത്തു വരുമല്ലോ, നമുക്ക് രണ്ടാൾക്കും പുറത്ത് വെച്ച് കാണാം എന്ന് പറയണേ. ഇതേ സമയം അനാമികക്കാണെങ്കിലോ ഉറപ്പിച്ചു ഇവർ തമ്മിൽ എന്തോ ഉണ്ട്, ഇവർ പഴയതുപോലെയല്ല, ഇവർ അമ്മായിമ്മയും മരുമകളും ഒരുമിച്ചിട്ടുണ്ട്, ഞങ്ങളെയൊക്കെ കബളിപ്പിക്കുകയാണെന്ന സത്യം അത് തീർച്ച ആക്കാൻ വേണ്ടി ഇവര് ഇവരുടെ പിറകെ അനാമിക പോവാണ് കേട്ടോ. അങ്ങനെ ദേവയാനി വീട്ടിൽ നിന്ന് പടി ഇറങ്ങുമ്പോൾ അനാമിക പിറകെ പോകുന്നുണ്ട്. പക്ഷെ ദേവയാനി അതൊന്നും അറിയുന്നില്ല. അങ്ങനെ നയനയുടെ ഓഫീസിന്റെ കുറച്ച് ഇപ്പുറത്തായിട്ട് അനാമിക നിൽക്കാണ്. പതിവ് പോലെ തന്നെ നയന ആദർശനോട് പറയണ, ആദർശേട്ട കുറച്ച് സാധനങ്ങളും കൂടി മേടിക്കാനുണ്ടെന്ന് പറഞ്ഞ് അവിടെ നിന്നും ഇറങ്ങുന്നു. അങ്ങനെ നയന കുറച്ച് മുന്നോട്ട് ഇങ്ങനെ നടന്നു വരുമ്പോൾ ദേവയാനി കാറിൽ നിന്ന് ഇറങ്ങാണ്. പിന്നീട് പൊന്നുമോളെ വാ എന്ന് പറഞ്ഞ് കൈ പിടിച്ച് ഇങ്ങനെ വണ്ടിയിലോട്ട് കയറ്റി കൊണ്ടുപോകുന്ന ആ ഒരു രംഗം കാണുമ്പോൾ അനാമിക ആകെ ഞെട്ടിപ്പോവാണ് കേട്ടോ. ഇവർ മറ്റുള്ളവരെ എല്ലാം കബളിപ്പിക്കുകയായിരുന്നു, ഇവർ അവരുടെ മരുമകളെ സ്വീകരിച്ചിരിക്കുന്നു. എന്നാൽ അനന്തപുരിയിൽ ഇത് ആരും അറിയാതെ ഇവർ ഈ നാടകം നടത്തുകയാണെങ്കിൽ ഇവരെ അങ്ങനെ വിട്ടാൽ ശരിയാവില്ല. ഒരിക്കലും ഇവരും ഇവരുടെ മരുമകളും കൂടി ഒരുമിക്കാൻ പാടില്ല എന്നാ തീരുമാനം അനാമിക എടുക്കുകയാണ് കേട്ടോ. ഇതേ സമയം ദേവയാനിയാണെങ്കിലോ നയനയും കൊണ്ട് പിന്നീട് ഒരു ബ്യൂട്ടി പാർലറിലോട്ടാണ് പോകുന്നത്. അവിടെ കൊണ്ട് അവിടെ കൊണ്ടുപോയിട്ട് നയനയ്ക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുകയാണ്. ഫേഷ് നയനയെ ഒരു സുന്ദരി കുട്ടിക്ക് തന്നെ ആക്കി കൊണ്ടുവരുന്നുണ്ട്. പിന്നീട് അവിടെ നിന്നും കൊണ്ടുപോകുന്ന ഒരു ജ്വല്ലറിയിലോട്ടാണ്. മോൾക്ക് ഇഷ്ടപ്പെട്ട എന്തെങ്കിലും ഒരു സ്വർണ്ണം എടുക്കുക. അമ്മ എന്തിനാണ് എനിക്ക് സ്വർണം, അനന്തപുരിയിൽ ഇഷ്ടം പോലെ ഇല്ലേ അമ്മ തന്നതും അതുപോലെ തന്നെ ആദർശേട്ടൻ സമ്മതി സമ്മാനിച്ചതും, പിന്നെ അതുമാത്രമല്ല നമ്മുടെ ജ്വല്ലറി ഇല്ലേ എന്നൊക്കെ പറയുമ്പോൾ അതെല്ലാം അതല്ല മോളെ, നമ്മുടെ ജ്വല്ലറിയിൽ നിന്ന് നിനക്ക് ഞാൻ എന്തെങ്കിലും ഒരു സമ്മാനം വാങ്ങിത്തന്നാൽ അതെല്ലാവരും അറിയും. എന്നാൽ അങ്ങനെയല്ല, ഇപ്പോൾ നീ ഇത് വാങ്ങ്, ഇതെടുക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് നയനൊക്കെ ഒരു സിമ്പിളായിട്ടുള്ള ഒരു നെക്ലേസ് ഒക്കെ എടുത്ത് കൊടുക്കുകയാണ് കേട്ടോ. ഇത് കാണുന്ന അനാമിക പുറത്തു നിന്ന് ആകെ ഞെട്ടിപ്പോവാണ്. പിന്നീട് അവിടെ നിന്നും ഇറങ്ങിയിട്ട് ഇറങ്ങിയതിന് ശേഷം ഒരു ഡ്രസ്സിങ് ഷോപ്പിലോട്ടാണ് കൊണ്ടുപോകുന്നത്. എന്നിട്ട് നയനോട് പറയണം, നാലഞ്ച് സാരികൾ എൻ്റെ മോളെടുക്ക്, സാരി മാത്രമാക്കണ്ട, ചുരിദാറും ആയിക്കോട്ടെ, കുറച്ച് മോഡേൺ ഡ്രസ്സൊക്കെ നീ ധരിക്ക്, അങ്ങനെ കാണാൻ ഈ അമ്മക്ക് ആഗ്രഹമുണ്ട്. എന്നും നീ ഒരു സാരിയിൽ മാത്രം ഇരിക്കരുത്, നീ കൊച്ചു പെണ്ണാണ്, അതുകൊണ്ട് തന്നെ നീ ഇനി മോഡേൺ ഡ്രസ്സിലേക്ക് ഇനി കമ്പനിയിലോട്ട് പോയാൽ മതി എന്നുള്ള ആ ഒരിതും ദേവയാനി പറയണം കേട്ടോ. ഇതൊക്കെ കേട്ട് ആകെ അമ്പരന്ന് പോവാണ്. ഇങ്ങനെ അനാമിക, ഇവരിത്രയും നാളെ എന്നെ പറ്റിക്കുകയായിരുന്നു, എന്നെയും അമ്മയെയും ജലജേൻ്റെയും ഒക്കെ പറ്റിക്കുകയായിരുന്നു. ഇവർ ഇവരുടെ മരുമകളോട് ദേഷ്യമുണ്ടെന്ന് ഇങ്ങനെ പ്രകടനം നടത്തിയിട്ട് ഇവർ ഇവരുടെ മരുമകളെ ആത്മാർത്ഥമായി സ്നേഹിച്ചും കൊണ്ട് മറ്റുള്ളവരെ കബളിപ്പിക്കുകയാണെങ്കിൽ ഇവർക്കുള്ള ശിക്ഷ ഇനി കൊടുക്കണം, അങ്ങനെ വിട്ടാൽ ശരിയാവില്ല എന്നും തീരുമാനിക്കുകയാണ് കേട്ടോ. പിന്നീട് അവിടെ നിന്നും അതൊക്കെ എടുക്കലും പർച്ചേസിങ്ങും പാർക്കിലും ബീച്ചിലും ഹോട്ടലിലും ഒക്കെ കൊണ്ടുപോയതിന് ശേഷം വീട്ടിലോട്ട് തിരികെയാണ് തിരിക്കുകയാണ്. പിന്നീട് നയനയോട് പറയുന്നുണ്ട്, നീ എന്തായാലും ഇവിടുന്ന് അങ്ങ് ഓട്ടോ പിടിച്ചു പോരെ, ഞാനങ്ങ് കാറിൽ പോവാണെന്ന് പറയണേ. അങ്ങനെ പകുതിക്ക് വെച്ച് ഇവർ ഇറങ്ങുന്നതും ഒക്കെ അനാമിക കാണട്ടെ. അങ്ങനെ അനാമികക്ക് ദേഷ്യം സഹിക്കില്ല. ഇത്രയും വൃത്തികെട്ടവരായിരുന്നു ഇവർ, ഇവരെയാണോ ഞാൻ വല്യമ്മ എന്ന് വിളിച്ചത്? എന്നാൽ ഈ വല്യമ്മക്ക് തിരിച്ചടി കൊടുക്കേണ്ട സമയമായിരിക്കുന്നു. ഇവരെ ഇവരുടെ മരുമകളെയും തെറ്റിക്കുക തന്നെ വേണം, അത് ഞാൻ ചെയ്തിരിക്കും എന്ന് അനാമിക മനസ്സിൽ മുദ്ര കുത്താണ്. അങ്ങനെ എന്തായാലും അനാമിക അത് ചെയ്യുന്നുണ്ട് കേട്ടോ. അതിനെക്കുറിച്ച് റിവ്യൂ അടുത്ത വീഡിയോയിൽ പറയാവേ. അങ്ങനെ അനാമികക്ക് പ്രതികാരമാകണം. ഒരിക്കലും ദേവയാനി ദേവയാനിയുടെ മരുമകളും ഒരുമിക്കാൻ പാടില്ല. ഒരുമിച്ച് കഴിഞ്ഞാൽ അനന്തപുരിയിലെ എല്ലാവരും അറിയും. അതുപോലെ തന്നെ ദേവയാനി പറയുന്നുണ്ട്, ഇപ്പോഴിങ്ങനെ പോട്ടെ, കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞതിന് ശേഷം ആ വീട്ടിൽ പലവരും പലവരെയും ഒരു പാഠം പഠിപ്പിക്കാനുണ്ട്. ആ പഠിപ്പിച്ചതിന് ശേഷം ഞാനും നീയും ഒരുമിച്ചത് അറിഞ്ഞാൽ മതി. അല്ലെങ്കിൽ ആ വീട്ടിലെ പെണ്ണുങ്ങൾ കുറച്ച് കുശുമ്പാണ്. പണ്ടായിരുന്നെങ്കിൽ ജാനകിയുടെ സ്വഭാവം നന്നായിരുന്നു, ഇപ്പോൾ അവരുടെ മരുമകളുടെ ഒപ്പം നിന്ന് ജാനകിയുടെ സ്വഭാവം മഹാവെടക്കാണ്. അപ്പോൾ ആദ്യം അനിയുടെ ജീവിതത്തിൽ ഒരു വഴിത്തിരിവുണ്ടാക്കിയതിന് ശേഷം നമ്മൾ തമ്മിൽ ഒന്നിച്ചത് അറിയിച്ചാൽ മതി എന്നൊക്കെ പറയുന്നത് അനാമിക കേൾക്കുമ്പോൾ അനാമിക ഇനി വെറുതെ വിടില്ല കേട്ടോ. അങ്ങനെ നയന വീട്ടിലെത്താണ്. വീട്ടിലെത്തുമ്പോൾ നവ്യ പറയും, ഇതെന്താ ഒരുപാട് പർച്ചേസ് നടത്തിയിട്ടുണ്ടല്ലോ, ആ ആദർശേട്ടൻ കുറച്ച് പൈസ തന്നു, അതിൽ കുറച്ച് മോഡേൺ ഡ്രസ്സൊക്കെ ധരിക്കാൻ ആദർശേട്ടൻ എന്നോട്, ആദർശേട്ടന്റെ അമ്മ എന്ന് പറയുമ്പോഴേക്കും എന്ത് അമ്മയോ? അല്ല, നമ്മുടെ അമ്മയും അതുപോലെ തന്നെ ആദർശേട്ടന്റെ ആദർശേട്ടനൊക്കെ എന്നോട് പറഞ്ഞു, കമ്പനിയിലെ സ്റ്റാഫുകളൊക്കെ പറഞ്ഞു എന്ന് ഈ സാരിയിൽ വരാതെ കുറച്ച് മോഡേൺ ഡ്രസ്സിൽ വരാൻ, അതുകൊണ്ട് കുറച്ച് മോഡേൺ ഡ്രസ്സൊക്കെ എടുത്തു എന്ന് പറയണ്ട. ഇതേ സമയം ദേവയാനി ഇങ്ങനെ നയനെ ഇടങ്ങണ്ണിട്ട് നോക്കുന്നുണ്ട്. നയന ഒരു പുഞ്ചിരിയോടുകൂടി ദേവയാനിയെ നോക്കുന്നുണ്ട് കേട്ടോ. എന്നാൽ ഇതെല്ലാം കണ്ട് മാറി നിന്ന് കണ്ട അനാമികയ്ക്ക് സഹിക്കാനാവില്ല. അനാമിക തിരിച്ചടി കൊടുക്കാൻ തന്നെ ഒരുങ്ങിയിരിക്കുകയാണ് കേട്ടോ.